Vitamin D three വെയിൽ കൊണ്ടാൽ കിട്ടുന്ന ഹോർമോണാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഏത് സമയത്തുള്ള വെയിലാണ് നമ്മൾ കൊള്ളേണ്ടത്? രാവിലെ കൊണ്ടുകഴിഞ്ഞാൽ കാര്യമുണ്ടോ? അല്ലെങ്കിൽ വൈകുന്നേരം വെയിൽ കൊണ്ടാൽ കാര്യമുണ്ടോ? ഇല്ല. വൈറ്റമിൻ ഡി ശരീരത്തിൽ ഉണ്ടാകണമെങ്കിൽ പത്ത് മണീൻ്റെയും മൂന്ന് മണീൻ്റെയും ഇടയിലുള്ള വെയിലാണ് കൊള്ളേണ്ടത്. ആ സമയത്താണ് അൾട്രാ വയലറ്റ് രശ്മികൾ വരിക. ആ രശ്മി യു വി റേസ് സ്കിന്നിൽ തട്ടിയാൽ മാത്രമേ എന്തുണ്ടാകുള്ളൂ, നമ്മുടെ ശരീരത്തിൽ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുള്ളൂ. സോ പത്തിൻ്റെയും മൂന്നിൻ്റെയും ഇടയിലാണ് പുറത്തിറങ്ങേണ്ടത്. ചില രക്ഷിതാക്കളൊക്കെ വന്ന് പറയും, എൻ്റെ കുട്ടി രാവിലെ വൈകുന്നേരമൊക്കെ കളിക്കാൻ പോക്കുണ്ട്, വെയിൽ തന്നെയാണ്, പക്ഷെ എന്നാലും എന്തേ ഇപ്പോൾ എനിക്ക് വിറ്റാമിൻ ഡീൻ്റെ അളവ് കുറഞ്ഞെന്നുള്ളത് മനസ്സിലാകുന്നില്ല എന്ന്. അതിൻ്റെ കാരണം ഇതാണ്, പത്തിൻ്റെയും മൂന്നിൻ്റെയും ഇടയിൽ കൊണ്ടാലേ നമുക്ക് വൈറ്റമിൻ ഡി ഉണ്ടാവുള്ളൂ. എന്ന് കരുതി ഇപ്പോൾ ഭയങ്കര ചൂടാണ്, അപ്പോൾ ഈ സമയത്ത് വിറ്റാമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് ആരും പത്തിൻ്റെയും മൂന്നിൻ്റെ ഇടയിലൊന്നും പുറത്തേക്ക് ഇറങ്ങണ്ട കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ഇറങ്ങാം.